Badai Arya എന്നറിയപ്പെടുന്ന നടിയും അവതാരകയുമാണ് ആര്യ. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതോടുകൂടിയാണ് നടി ഏറ്റവുമധികം വിമർശിക്കപ്പെട്ടത്. ആര്യയ്ക്ക് സകലതും നഷ്ടപ്പെട്ടതും ബിഗ് ബോസിന് ശേഷമാണ്. എന്നാലിപ്പോൾ മകളുടെ കൂടെ ജീവിതം ആഘോഷമാക്കുകയാണ് നടി. അഭിനയത്തിന് പുറമെ ബിസിനസ് മേഖലയിലും ചുവടുറപ്പിച്ച ആര്യ അവിടെയും മോശമില്ലാത്ത രീതിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ സൈബർ ആക്രമണം നേരിടേണ്ടി വരാറുള്ള ആര്യ ഇപ്പോൾ ആരാധകരുമായി സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ മകൾ റോയയുടെ കൂടെയുള്ള ചിത്രവും ആയിട്ടാണ് ആര്യ എത്തിയത്. എന്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച ചിത്രം ശ്രദ്ധേയമാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ആരാധകർക്ക് എന്തു വേണേലും ചോദിക്കാമെന്ന് നടി പറയുന്നത്. തനിക്കിപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയാണെന്നും ബോറടി മാറ്റാനായി ചില ചോദ്യങ്ങൾ ആവാമെന്നും പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ക്യു ആൻഡ് എ സെക്ഷൻ നടി നടത്തിയിരിക്കുന്നത്. രസകരമായ ചോദ്യങ്ങളും ആയിട്ടാണ് ആര്യയുടെ കൂട്ടുകാരും ആരാധകരും ഒക്കെ എത്തിയിരിക്കുന്നത്. വീണ്ടും വിവാഹം കഴിക്കാത്തത് എന്താണെന്നാണ് ഒരാൾ ആര്യയോട് ചോദിച്ചിരിക്കുന്നത്. മാരേജ് എന്ന സങ്കല്പത്തിനോടും വിവാഹിതയാകുന്നതിനോടും തനിക്ക് എതിരഭിപ്രായം ഒന്നുമില്ലെന്നാണ് ആര്യയുടെ മറുപടി. വിവാഹ ജീവിതത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള എനിക്കറിയാവുന്ന കുറേ ദമ്പതിമാർ ഉണ്ട്. നല്ലൊരു വ്യക്തിയെ പങ്കാളിയായി കണ്ടെത്തുക എന്നതിലാണ് കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ എന്റെ കമ്പാനിയൻ എന്ന് തോന്നുന്ന ആളെ കണ്ടെത്തിയാൽ അന്ന് ചിലപ്പോൾ വിവാഹമായിരിക്കും എന്നാണ് ആര്യ പറയുന്നത്. ഇതിനിടെ ആര്യയ്ക്ക് ശരിക്കും എത്ര വയസ്സായി എന്ന് ചോദിച്ച് ആരാധകർ എത്തിയിരുന്നു. ചേച്ചിയുടെ സൗന്ദര്യം കണ്ടിട്ട് പ്രായം എത്രയായി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നും എത്ര വയസ്സായി എന്ന ചോദ്യത്തിനും തനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി എന്നും നടി പറയുന്നു. ഇപ്പോഴത്തെ ആര്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താണെന്ന ചോദ്യത്തിന് വിശദമായൊരു മറുപടിയാണ് നടി നൽകിയത്. എന്റെ ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും ആരെയും സാമ്പത്തികമായി ആശ്രയിക്കേണ്ടി വരുന്നില്ലെന്നതാണ് പ്രധാന കാര്യം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ സാമ്പത്തികമായി ഇൻഡിപെൻഡന്റ് ആയി. കുറേക്കാലമായി ഞാൻ എന്റെ ഇഷ്ടത്തിനുള്ള ജോലികൾ ചെയ്തു വരികയാണ്. ഭാവിയിൽ കൂടുതൽ നന്നായിരിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. എന്നെ സംബന്ധിച്ച് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നും ആര്യ പറയുന്നു.